ത്വാഹ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്ത് ചൊല്ലുന്നവരാണ്. ആ ഹബീബിനെ സ്നേഹിക്കുന്നവരാണ്. ആ ഹബീബിന്റെ പേരിൽ ധാരാളം മൗലൂദുകൾ മജ്ലിസുകൾ സംഘടിപ്പിക്കുന്നവരാണ്. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന്റെ അകത്തും പുറത്തുമായി ഹബീബിന്റെ പേരിൽ ധാരാളം മജ്ലിസുകൾ സംഘടിപ്പിക്കുന്നവരാണ്. അല്ലാഹ്, എത്രയാണെന്നറിയുമോ മജ്ലിസിന്റെ മഹത്വം? ഹബീബിന്റെ പേരിൽ ചൊല്ലുന്ന മൗലൂദിന്റെ മഹത്വം കിതാബുകളിൽ കാണാം. മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥത്തിൽ വിവരിക്കുകയാണ്. വലിയ മഹാനായ ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി എന്നവർ പറയുന്നു, മാ മിൻ ബൈത്തിൻ ഔ മസ്ജിദിൻ ഔ മഹല്ലത്തിൻ ഖുരിഅ ഫീഹി മൗലിദുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, മാ മിൻ ബൈത്തിൻ ഔ മസ്ജിദിൻ ഔ മഹല്ലത്തിൻ ഖുരിഅ ഫീഹി മൗലിദുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു വീട്ടിൽ അല്ലെങ്കിൽ ഒരു പള്ളിയിൽ അല്ലെങ്കിൽ ഒരു മഹല്ലത്തിൽ മൗലിദുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൗലൂദ് പാരായണം ചെയ്യപ്പെട്ടാൽ, ഹബീബിന്റെ പേരിൽ മൗലൂദ് ഓതിയാൽ, പള്ളിയിലാവട്ടെ മസ്ജിദിലാവട്ടെ ബൈത്തിലാവട്ടെ മഹല്ലത്തിലാവട്ടെ, അങ്ങനെ ഒരാൾ മൗലൂദ് പാരായണം ചെയ്താൽ, പാരായണം ചെയ്യപ്പെട്ടാൽ, ഇല്ലാ ഹഫത്തിൽ മലായികത്തു ദാലിക്കൽ ബൈത അവൽ മസ്ജിദ അവൽ മഹല്ലത്ത, ആ പള്ളിക്കും ആ വീടിനും ആ മഹല്ലിനും മലക്കുകൾ പൊതിയുന്നതാണ്. മാത്രമല്ല, മലക്കുകൾ വലിയ ശ്രേഷ്ഠതയായ മൗലൂദിനെ സംബന്ധിച്ച് പറയുന്നു, വസല്ലത്തിൽ മലായികത്തു അലാ അഹ്ലി ദാലിക്കൽ മക്കാൻ. വസല്ലത്തിൽ മലായികത്തു അലാ അഹ്ലി ദാലിക്കൽ മക്കാൻ. ആ സ്ഥലത്തുള്ളവർക്കൊക്കെയും ആ സ്ഥലത്തുള്ളവർക്കൊക്കെയും മലക്കുകൾ ദുആ ചെയ്യുന്നതാണ്.
മാത്രമല്ല, ആ നാടിന്, ആ വീടിന്, ആ മഹല്ലത്തിന്, ആ പള്ളിക്ക് അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് പൊരുത്തം കൊണ്ടും പൊതിയുന്നതാണ്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ മൗലൂദിന് കാരണക്കാരാരൊക്കെയാണോ, നമ്മുടെ പള്ളിയിൽ ഒരു മൗലൂദ് ഉണ്ടാക്കുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ മഹത്തായ സ്ഥാപനത്തിൽ ഒരു മജ്ലിസ് സംഘടിപ്പിക്കുകയാണ്, ആ സ്ഥാപനത്തിൽ ആരൊക്കെയാണോ ഇതിന് കാരണക്കാർ, അവർക്ക് വേണ്ടിയൊക്കെയും ആരൊക്കെയാണോ ഇതിന് വേണ്ടി പരിശ്രമിച്ചത് അവർക്കൊക്കെയും പ്രത്യേകമായ പ്രാർത്ഥനയുണ്ട്. എന്നാൽ അവർക്ക് വേണ്ടി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമും മീകായിൽ അലൈഹി സ്വലാത്തു വസ്സലാമും അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാമും പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. പ്രധാനപ്പെട്ട മലക്കുകൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹബീബിന് വേണ്ടിയുള്ള സദസ്സുകൾ റസൂലുള്ളാഹിന്റെ മാമാസം മാത്രമല്ല, എല്ലാ ദിവസങ്ങളും ഹബീബിന്റെ പേരിൽ നമ്മൾ മൗലൂദുകൾ കഴിക്കണം. അങ്ങനെ കഴിക്കുന്ന വീടാവട്ടെ, നാടാവട്ടെ, മഹല്ലത്താവട്ടെ, അവർക്ക് വേണ്ടി പ്രത്യേകമായ മലക്കുകളുണ്ട്. പ്രത്യേകമായ അള്ളാഹിനോട് നമുക്ക് വേണ്ടി ദ്വാരക്കുകയാണ്. വലിയ അനുഗ്രഹമാണ്. ഇവിടുത്തെ പുത്തൻവാദികൾ, ബിദ്അത്തുകാർ, ഇതിനെന്തല്ലോ പറയുന്നവർക്ക് വിവരമില്ലാത്തവരാണ്, വിജ്ഞാനം കുറഞ്ഞവരാണ്. അവർക്ക് ഇത് സംബന്ധമായ വിജ്ഞാനങ്ങളില്ല. അവർ പുസ്തകം ബുക്ക് വായിച്ചു പഠിച്ച വിവരമാണ് അവർക്കുള്ളത്. അവർക്ക് ഹദീസ് എന്താണെന്നറിയില്ല, വിശുദ്ധ ഖുർആൻ എന്താണെന്നറിയില്ല. ആരൊക്കെയോ പരിഭാഷകൾ കേട്ട് വളരെ മോശമായ മലിനം സൃഷ്ടിക്കുന്ന വഹാബികള് ഒരിക്കലും നമ്മൾ വഹാബിയുമായി പുത്തൻ പ്രസ്ഥാനവുമായി കൂട്ടുകൂടാൻ പാടില്ല. സുന്നത്തു ജമാഅത്തിന്റെ പണ്ഡിതന്മാർ ഐക്യത്തിലാവണം. അതല്ലേ ഇവിടെ കഴിഞ്ഞു പോയ മഹാന്മാരായ ശംസുൽ ഉലമ അടക്കമുള്ളവർ, താജുൽ ഉലമ അടക്കമുള്ളവർ, സുൽത്താനുൽ ഉലമാ, ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി, ലോകമൊന്നാകറിയപ്പെട്ട സുൽത്താനുൽ ഉലമ അടക്കമുള്ള മഹാന്മാർ ഇതിന് വേണ്ടി ആഗ്രഹിച്ചവരാണ്. അല്ലാഹ് സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം അല്ലാഹ്.